നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജൂലൈ മാസത്തിലെ ചിത്തിര അര ചോതി വിശാഖം മുക്കാല തുലാക്കൂറുകാരുടെ ചന്ദ്രാനുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ തുലാക്കൂറുകാർക്ക് ഈ വരുന്ന പതിനാറാം തീയതി വരെ, അതായത് ജൂലൈ പതിനാറാം തീയതി വരെ സൂര്യൻ ഒമ്പതിൽ നിൽക്കുന്നു. അതിനുശേഷം പത്തിലേക്ക് വരും. ഒമ്പതിൽ നിൽക്കുന്നതായിട്ടുള്ള സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. പക്ഷേ പത്തിലേക്ക് വരുമ്പോൾ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒമ്പതിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പലവിധ ദുരിതങ്ങൾ വന്നു ചേരുക, വ്യാധികൾ അനുഭവിക്കാനിട വരിക, വിചാരിക്കാതെ തന്നെ ധനത്തിന് ചെലവ് വന്നു ചേരുക, നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങൾ കുറയുക. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം അപമാനം ഉണ്ടാവുക. അപമാനം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെ അപമാനം ഉണ്ടാവാനായിട്ടുള്ള സൂചനയുണ്ടെന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. പതിനാറാം തീയതിക്ക് ശേഷം സൂര്യൻ പത്തിലേക്ക് വരുമ്പോൾ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒമ്പതിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലത്തിന്റെ നേരെ വിപരീതമായിട്ടുള്ള വളരെ നല്ല ഫലമാണ് പത്തിലേക്ക് വരുമ്പോൾ. അതായത് തുലാക്കൂറുകാർക്ക് പതിനാറാം തീയതിക്ക് ശേഷം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ വ്യാധികളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നൊക്കെ ഒരു പരിധി വരെ മോചനം വന്നു ചേരുന്ന ഒരു നല്ലൊരു കാലയളവിനെ സൂചിപ്പിക്കാം. പ്രത്യേകിച്ച് പത്തിൽ നിൽക്കുമ്പോൾ സൂര്യൻ നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ജോലി ലഭിക്കുവാനായിട്ടുള്ള സൂചനയുണ്ടെന്ന് മനസ്സിലാക്കി ജോലി ആഗ്രഹിക്കുന്നവർ പ്രത്യേകിച്ച് ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിക്കുക. അവർക്ക് ജോലി ലഭിക്കുവാനായിട്ടുള്ള വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് പത്തിൽ നിൽക്കുമ്പോൾ എല്ലായിടവും വിജയം വന്നു ചേരുക, കർമ്മസിദ്ധി വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം നല്ല ഫലം അനുഭവിക്കാനായിട്ടുള്ള ഫലത്തെയാണ് പത്തിലേക്ക് സൂര്യൻ വരുമ്പോൾ സൂചിപ്പിക്കുന്നത്. ഏഴിലും എട്ടിലുമായിട്ടാണ് ചൊവ്വ നിൽക്കുന്നത്. പതിമൂന്നാം തീയതി വരെയാണ് ഏഴില്. ഏഴിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ഭാര്യ ഭർത്തൃ കലഹം വന്നു ചേരുക, ഭർത്തൃപുത്ര കലഹം വന്നു ചേരുക. കുടുംബത്തിൽ കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ ഒരു പരിധിവരെ കലഹം വന്നു ചേരുന്നത് തന്നെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. മറ്റൊരു ഫലത്തെ സൂചിപ്പിക്കുന്നത് ഉദരവ്യാധി. ഉദരവ്യാധി എന്ന് പറയുന്നത് വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ. ഈ വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ വരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി വളരെ ശുദ്ധമായിട്ട് വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ചു കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. എട്ടിലേക്ക് വരുമ്പോഴും ചൊവ്വയെ കൊണ്ട് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഒമ്പതിൽ നിൽക്കുന്നതായിട്ടുള്ള സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലം ഇവിടെയും സൂചിപ്പിക്കുന്നു. അപമാനം വന്നു ചേരുക. അപമാനം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. ഇതും കൂടി ഒന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. അതുകൊണ്ട് തന്നെ അപമാനം ഉണ്ടാവാനായിട്ടുള്ള സൂചനയുണ്ടെന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഏഴിൽ നിൽക്കുമ്പോഴും എട്ടിൽ നിൽക്കുമ്പോഴും ചൊവ്വയെ കൊണ്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ ഭദ്രകാളി ഭഗവതിയൻ സുബ്രഹ്മണ്യ സ്വാമിയും വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ നമുക്കറിയാവുന്നതായിട്ടുള്ള ഭദ്രകാളി കീർത്തനങ്ങൾ ചൊല്ലുക. കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, ഇതുപോലെയുള്ള വളരെ ലളിതങ്ങളായിട്ടുള്ള സ്തോത്രങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ തന്നെ പുണ്യമായിട്ടുള്ള നാമങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള പലവിധ ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും നമുക്ക് തന്നെ ഒരു പരിധിവരെ ഒഴിവാക്കാം. ഇരുപതാം തീയതി വരെ ബുധൻ പത്തിലാണ്. അതിനുശേഷം പതിനൊന്നിലേക്ക് വരും. പത്തിൽ നിൽക്കുമ്പോഴും പതിനൊന്നിൽ നിൽക്കുമ്പോഴും ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന പത്താം ഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല അനുഭവങ്ങൾ തൊഴിൽപരമായിട്ട് നമുക്ക് വന്നു ചേരാം. അതായത് തൊഴിലിൽ വളരെ നല്ല രീതിയിൽ തന്നെ അഭിവൃദ്ധി വന്നു ചേരുക, തൊഴിൽപരമായിട്ട് പ്രൊമോഷൻ ലഭിക്കുക, ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്ന വളരെ നല്ല ഫലത്തെയും പത്തിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. പതിനൊന്നിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. വാക്മാധുര്യം ഉണ്ടാവുക, നമ്മളുടെ വാക്കുകൾക്ക് ശോഭയുണ്ടാവുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക, ധനലാഭം വന്നു ചേരുക. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനോടും സന്താനങ്ങളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുക. പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭാര്യയോടും സന്താനങ്ങളോടും കൂടി സുഖമായിട്ട് വസിക്കുക. മനസ്സന്തോഷം വന്നു ചേരുക, കാര്യവിജയം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരിക. വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ബുധനെ കൊണ്ടായതുകൊണ്ട് തന്നെ തുലാക്കൂറുകാർക്ക് ബുധൻ പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ പരീക്ഷയിലൊക്കെ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഉന്നത വിജയം നേടുവാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് ഇന്റർവ്യൂവിന് പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുക. അപ്പൊ തൊഴിൽപരമായിട്ട്, അതായത് നമ്മളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ പത്തിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ടും പതിനാറാം തീയതിക്ക് ശേഷം, അതുപോലെ തന്നെ പത്തിൽ നിൽക്കുന്ന ബുധനെ കൊണ്ടും പതിനൊന്നിൽ നിൽക്കുന്ന ബുധനെ കൊണ്ടും തൊഴിൽപരമായിട്ട് തുലാക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. വളരെ നല്ല രീതിയിൽ തന്നെ അഭ്യുന്നതി വന്നു ചേരുന്ന ഒരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. എട്ടിലാണ് വ്യാഴം നിൽക്കുന്നത്. എട്ടിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് തുലാക്കൂറുകാർക്ക് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. പൊതുവെ ഒരു ദൈവാധീന കുറവിനെ സൂചിപ്പിക്കുന്നു. ഒരു പ്രശ്നം കഴിഞ്ഞു അടുത്തത്, അടുത്തത് കഴിഞ്ഞു വേറൊന്ന്, കഠിനങ്ങളായിട്ടുള്ള വ്യാധികൾ വന്നു ചേരുക. ഒന്ന് കഴിഞ്ഞു നിങ്ങൾ വിചാരിക്കുമ്പോഴേക്കും മറ്റൊരു ദുരിതം അങ്ങോട്ട് തുടങ്ങുക. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം അപവാദ പ്രചരണങ്ങൾ വന്നു ചേരുക. നമ്മൾ ചെയ്യാത്ത കാര്യത്തിന് പോലും അപവാദ പ്രചരണങ്ങൾ വന്നു ചേരുക. ഇങ്ങനെയുള്ളൊരു മോശഫലത്തെ ഈ എട്ടിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ ഗുരുവായൂരപ്പനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമം കുറച്ച് കൂടുതൽ ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ. നമ്മളുടെ സമീപ പ്രദേശത്തുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക, യഥാശക്തി വഴിപാടുകൾ കഴിക്കുക. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം വന്നു ചേർന്ന് കഴിഞ്ഞാൽ തന്നെ ഈ വ്യാഴം എട്ടിൽ നിൽക്കുന്നതായിട്ടുള്ള മോശഫലങ്ങളൊന്നും നമ്മളിലേക്ക് വന്നു ചേരില്ല എന്ന് മനസ്സിലാക്കുക. നാമസങ്കീർത്തനം യസ്യാ സർവ്വ പാപത്രനാശനം എന്നാ പറയണത്. ഈ കലികാലത്ത് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ നാമജപമല്ലാതെ മറ്റൊരു ലളിതമായിട്ടുള്ളൊരു വേറൊരു ഉപായമില്ല എന്ന് മനസ്സിലാക്കുക. ഏഴാം തീയതി വരെ ശുക്രൻ ഒമ്പതിലാണ് നിൽക്കുന്നത്, നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിൽ ശുക്രൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ തന്നെ ധനലാഭം വന്നു ചേരുക, ലൗകിക സുഖങ്ങൾ അനുഭവിക്കുക, ധർമ്മകാര്യ സിദ്ധി വന്നു ചേരുക, നമ്മൾ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടുള്ള സൽപ്രവൃത്തികൾ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുക. ഒമ്പതിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ഏഴാം തീയതി വരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിലും പത്തിലേക്ക് വരുമ്പോൾ അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ശുക്രനെ കൊണ്ട് കലഹം ഉണ്ടാവുക, അപമാനം ഉണ്ടാവുക. അപ്പൊ ചൊവ്വയെ കൊണ്ടും കലഹം എന്ന ഫലത്തെ സൂചിപ്പിച്ചുല്ലോ. അപ്പൊ ഈ ഫലത്തിന് ഫലപ്രാപ്തി കൂടുതലുണ്ടാവാനായിട്ടുള്ള സൂചന ഉണ്ടെന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക.
അപ്പൊ ഈ കലഹം വന്നു ചേരുന്നത് തന്നെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അപമാനം എന്ന ഫലത്തെയും സൂചിപ്പിച്ചു. അപമാനം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ടും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ ചോറ്റാനിക്കര ഭഗവതിയെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിൽ പ്രാർത്ഥിക്കുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുത ഈ സ്തോത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. തുലാക്കൂറുകാർക്ക് അഞ്ചിലാണ് ശനി നിൽക്കുന്നത്. അഞ്ചിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് പുത്രന്മാർ നിമിത്തം അരിഷ്ടത വന്നു ചേരുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും പല ഗ്രഹങ്ങളും വളരെ നല്ല സ്ഥാനത്തുമാണ്, കുറച്ച് ഗ്രഹങ്ങൾ മോശസ്ഥാനത്തുമാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനായിട്ട്, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.